കൊല്ലം കടയ്ക്കലിൽ സി പി എം കോൺഗ്രസ് സംഘർഷം. തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാനെത്തിയ കോൺഗ്രസ് പ്രവർത്തകനും മർദ്ദനമേറ്റതായി പരാതിയുണ്ട്.
തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് ഒടുവിൽ സംഘർഷത്തിൽ കലാശിച്ചത്. സ്റ്റേഷനുള്ളിൽ നിന്ന ജിഷ്ണുവിനെ തല്ലിച്ചതച്ചു. സംഘർഷത്തിൽ പരിക്കേറ്റ ജിഷ്ണു എന്ന പ്രവർത്തകൻ കേസ് നൽകാൻ സ്റ്റേഷനിലെത്തിയപ്പോൾ സി പി എം പ്രവർത്തകർ മാരക ആയുധങ്ങളുമായി സ്റ്റേഷൻ വളഞ്ഞ് ആക്രമിച്ചെന്നാണ് ആരോപണം.
ഏ നമ്മളെ എന്റെ വീട്ടിൽ തന്നെ പൊട്ടിച്ച നിങ്ങൾ വീടിന്റെ ഫ്രണ്ടിലാണ് പൊട്ടിച്ചാ? നിങ്ങളെ വീടിന്റെ ഫ്രണ്ടിലാണ് പൊട്ടിച്ചത്. ഏ?
സ്റ്റേഷനുള്ളിലെ മർദ്ദന ദൃശ്യങ്ങൾ പുറത്തുവന്നു. അക്രമത്തിൽ പരിക്കേറ്റ ജിഷ്ണു ആശുപത്രിയിലാണ്. കുമ്മിൾ പഞ്ചായത്തിൽ യു ഡി എഫ് ആദ്യമായി ലീഡ് നേടിയിരുന്നു.
ഇന്ന് എം പിയുടെ വിജയവുമായി ബന്ധപ്പെട്ട് കുമ്മിളിലും മുക്കുന്നത്തും നമ്മൾ വ്യാ- പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നു. പ്രകടനം നടത്തിയ വിഷ്ണു എന്ന പയ്യനെ മങ്കാട് ചെറുകരയുള്ള വിമൽ എന്ന വ്യക്തി ആ, പിച്ചാത്തി വെച്ച് കുത്തുകയും അത് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുക്കുവാൻ വ- വരികയും ചെയ്തു. പരാതി കൊടുക്കാൻ ജിഷ്ണു വന്നതിന്റെ കൂടെയാണ് നമ്മൾ ഇവിടെ സ്റ്റേഷനിൽ എത്തിച്ചേർന്നത്. എന്നാൽ ഒരു സംഘം ആളുകൾ ഇവിടെ വന്ന് ജിഷ്ണുവിനെയും കൂടെ വന്ന സച്ചിൻ, ബാക്കി ഷാനവാസ് അടക്കമുള്ളവരെ വ്യാപകമായി മർദ്ദിക്കുകയാണ് ചെയ്തത്. വന്നവരുടെ കയ്യിൽ കമ്പും മാരകായുധങ്ങളുമായിട്ടാണ് അവർ സ്റ്റേഷനിലേക്ക് കടന്നത്. ഇവിടെ മൂന്ന് പോലീസുകാർ ഉണ്ടായിരുന്നു. പക്ഷേ പോലീസുകാർ അവരെ പുറത്തേക്ക് തള്ളിവിടുന്ന ഒരു സംവിധാനമാണ് ഉണ്ടായത്. നമ്മൾ ഇപ്പോഴും കടയ്ക്കൽ പോലീസ് സ്റ്റേഷനകത്ത് നിൽക്കുകയാണ്. നമ്മൾ വെളിയിലിറങ്ങിയാൽ അടിക്കും എന്നുള്ള ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവർ ഇവിടെ നിന്ന് പോയിരിക്കുന്നത്.
സി പി എം പ്രവർത്തകർ സ്റ്റേഷനുള്ളിൽ കയറി മർദ്ദിച്ചെന്ന് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. News bureau, Kollam.